എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കാന്താരി മുളക് എങ്ങനെ നമുക്ക് ഒരു വർഷം വരെ ഉണക്കി സൂക്ഷിക്കാം എന്നുള്ളതാണ്. ഗൾഫിലൊക്കെ പോകുന്നവർക്ക് നമുക്ക് ഇത് കൊടുത്തു വിടാവുന്നതാണ്. അപ്പോൾ അതിനു മുമ്പായി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വായോ. ഇതാ ഇപ്പോൾ ഞാനിവിടെ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വെള്ള കാന്താരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് പഴുത്ത മുളക് കൊണ്ട് അത് കുഴപ്പമില്ല. ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. 2-3 മിനിറ്റ് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം, വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. മുളക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മുളക് നമ്മൾ ആവിയിൽ വേവിക്കുന്ന സമയത്ത് ചെറിയ ഇതായിട്ടൊന്ന് ഉപ്പൂടെ ചേർത്തിട്ട് വേണം നമ്മളൊന്ന് ആവി കയറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് ഒന്ന് വെയിലത്ത് വെച്ച് നമുക്ക് ഉണക്കിയെടുക്കാമേ. ഇതാ അപ്പോൾ മുളക് ഇത് ഒന്നാമത്തെ ദിവസമാണ് നമ്മൾ വെയിലത്ത് വെച്ചേക്കുന്നത്. ഇതാ ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി കവറിലൊക്കെ കെട്ടിയിട്ട് നല്ല ഡബ്ബയിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ ഇതേപോലെ 2 കവറിൽ കെട്ടിയിട്ട് ഒരു ഡബ്ബയിലിട്ടാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ എനിക്ക് ഗൾഫിൽ കൊടുത്തു വിടാനായിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതേപോലത്തെ നല്ല അടിപൊളി വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വായോ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.